നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Peas Pulavu. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരു ഗ്ലാസ് ജീരകശാല അരി കഴുകി ഓട്ടപാത്രത്തിൽ വാരി വച്ചേക്കണതാണിത്. ഒരു പത്ത് മിനിറ്റ് നേരമായിട്ടുണ്ടാവും. ഒരു ഗ്ലാസ് ഫ്രഷ് പീസ്, അരി അളന്ന അതേ ഗ്ലാസ്സിന് തന്നെ അളന്നാൽ മതി. ഉണങ്ങിയ പീസ് എടുക്കരുത് കേട്ടോ. അഞ്ച് ഗ്രാമ്പു, അഞ്ച് ഏലക്കായ, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു കഷ്ണം പട്ട, അതിനെ പൊട്ടിച്ചിട്ടേക്കണതാണ് ഈ കാണുന്നത്. ഇത്രയും മസാലകളാണ് വേണ്ടത്. ഈ മസാലകളെല്ലാം കൂടെ ഒരു മിക്സിയുടെ ഡ്രൈ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് അഞ്ച് ചുവന്നുള്ളി, ആറ് വെളുത്തുള്ളി, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്രയും ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാം. കണ്ടോ? ഇനി നമുക്ക് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാം. നന്നായി അരയണമെന്നില്ല കേട്ടോ, ദാ ഇത്രയും മതി. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ഞാനിവിടെ പന്ത്രണ്ട് അണ്ടിപ്പരിപ്പാണ് ഉപയോഗിച്ചേക്കണത്. അണ്ടിപ്പരിപ്പ് നന്നായി മൂത്തിട്ടുണ്ട്. ഇനി മുന്തിരിങ്ങ ചേർക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുന്തിരിങ്ങയാണ് ഉപയോഗിച്ചേക്കണത്. മുന്തിരിങ്ങ ഇട്ട ഉടനെ വാങ്ങിയില്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. രണ്ട് സവാള വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ നെയ്യിലിട്ട് തന്നെ വറുത്തെടുക്കാം. സവാള നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് ഈ ക്രഷ് ചെയ്ത് വച്ചിരിക്കുന്നതിനെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് സമയം ഒന്ന് വഴറ്റുക. ഇങ്ങനെ വഴറ്റുമ്പോൾ നെയ്യ് പോരാന്ന് തോന്നിയാൽ അല്പം കൂടെ നെയ്യോ അല്ലെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കണത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ സവാള ചേർക്കാം. സവാള ഒരു നാല് മിനിറ്റ് സമയം വഴറ്റിയാൽ മതിയാവും. ഈ സവാള വഴറ്റണ നേരത്ത് ഒരു നുള്ള് ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും ചേർത്ത് കൊടുത്താൽ പുലാവിന് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് കഴുകി വച്ചേക്കണ പട്ടാണി ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് നേരം വഴറ്റിയാൽ മതി. എന്നിട്ട് നമ്മൾ കഴുകി വാരി വച്ചേക്കണ അരി ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയാൽ മതി. ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളതാണ് കണക്ക്. പക്ഷെ നമ്മൾ രണ്ട് തികച്ചൊഴിക്കണ്ട, ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. കണ്ടോ, കാ ഗ്ലാസ് വെള്ളം ബാക്കിയുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീരാണിത്, അതൊഴിക്കുക. ഉപ്പ് ഒരു ടീസ്പൂൺ. കുക്കർ അടയ്ക്കും മുമ്പ് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉപ്പ് മതിയോ പാകത്തിനാണോ പോരെ എന്നുള്ളത്. ഒരു പൊടിക്ക് ഉപ്പ് മുന്തി നിൽക്കണം, അപ്പോഴേ പുലാവിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുക്കർ അടച്ചു വെച്ചിട്ട് നന്നായി സ്റ്റീം വന്ന് തുടങ്ങുമ്പോൾ മാത്രം വെയിറ്റ് ഇടുക. വെയിറ്റ് ഇട്ടിട്ട് കറക്റ്റ് രണ്ടര മിനിറ്റ് നേരെ പാടുള്ളൂ. ആ ഉടനെ തന്നെ തീ ഓഫാക്കണം. സ്റ്റീമൊക്കെ പോയി. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നമ്മുടെ പുലാവ് അങ്ങനെ റെഡിയായി. എപ്പോഴും ഫോർക്ക് വെച്ച് ഇളക്കണതാണ് നല്ലത് കേട്ടോ. നന്നായി ഒലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നമ്മൾ വറുത്ത് വച്ചേക്കണ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കുറച്ച് മല്ലിയിലയും ഇതിൻ്റെ മുകളിൽ വെതറാം.
നമ്മുടെ Peas Pulavu അങ്ങനെ കണ്ട എത്ര പെട്ടെന്ന് റെഡിയായി. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിന് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ നല്ല സൂപ്പറായിരിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. ഇതാ നല്ല സലാഡൊക്കെ റെഡിയാക്കി സലാഡിൻ്റെ കൂടെയാണ്. സലാഡ് അച്ചാറൊക്കെ മതി ധാരാളമായിട്ട് കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.